സൂമ്പ ഡാൻസ് അതേപോലെ ജെമ്പിങ് ജാക്സ്, ഇത് നമ്മളെ നാട്ടിൽ ഇന്ന് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള സ്ത്രീകൾ വളരെ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. ഇത് സംഭവം വളരെ അടിപൊളി എക്സസൈസാണ്, വെയിറ്റ് കുറക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു നൂറ് മീറ്റർ പോലും മര്യാദയ്ക്ക് ജീവിതത്തിൽ ഇത്രയും കാലം ഒന്ന് ഓടാത്തവരും മര്യാദയ്ക്ക് നടക്കാത്തവരും ഒരു സുപ്രഭാതത്തിൽ നീച്ചിട്ട് സുംബ ഡാൻസും ജമ്പിങ് ജാക്സും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ആലോചിച്ചാൽ മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് നല്ല തടിയൊക്കെ ഉള്ള തേയ്മാനം സ്റ്റാർട്ട് ചെയ്ത സ്ത്രീകളാണ് പലപ്പോഴും അവരുടെ തേയ്മാനം കുറക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇത്തരത്തിൽ തടി കുറക്കാനും മുട്ടിൻ്റെ ആരോഗ്യം കൂട്ടാനൊക്കെയുള്ള എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ അവരെ വാഷർ പൊട്ടിയിട്ടും അതേപോലെ തന്നെ ഒന്ന് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സ്ത്രീകൾ നമ്മുടെ ഒ പിയിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ മെല്ലെ മെല്ലെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള എക്സസൈസുകൾ വളരെ സ്ലോ ആയിട്ട് ചെയ്ത് ആണ് നമ്മൾ ഇതിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരേണ്ടത്. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഇതേപോലത്തെ ചാട്ടങ്ങളൊക്കെ ചാടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ വെയിറ്റുള്ള ആൾറെഡി തേയ്മാനം സ്റ്റാർട്ട് ചെയ്ത് കാലിനൊക്കെ ചെറിയ ബെൻഡുള്ള ആളുകൾ ഇത്തരത്തിലുള്ള സുംബ ഡാൻസും ജമ്പിങ് ജാക്സൊക്കെ കൂടുതലായിട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മുട്ടിന് ഡാമേജ് കൂടുകയാണ് ചെയ്യുക. ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ചെയ്യരുത് എന്നോ ഇതൊന്നും ശരിയല്ല എന്നോ അല്ല. അതൊക്കെ നമ്മളെന്താണ്, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഒരു ഒരു പ്ലാനിങ്ങോട് കൂടി നല്ലൊരു ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടെ വേണം ഇത്തരത്തിലുള്ള എക്സസൈസുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. മാത്രവുമല്ല നമ്മൾ ഇതൊക്കെ ഇങ്ങനത്തെ ഈ ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു നല്ല ഏജിൽ തന്നെ നേരത്തെ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
Almas Hospital. We treat, he heals.